ഫെമിനിസം എന്താണെന്ന് ഇന്ത്യൻ മണ്ണിൽ ഒരു 15 പെൺകുട്ടികൾ നവി മുംബൈയിലെ സ്റ്റേഡിയത്തിൽ ചരിത്രം രചിച്ച ഒരു ദിവസമായിരുന്നു നവംബർ 2, 2025. ഈ ദിവസം ഇന്ത്യയുടെ ചരിത്രത്താളുകളിൽ ഇനി എന്നും ഓർമ്മിക്കും. ഒരു വേൾഡ് കപ്പ് വിജയം കൊണ്ട് മാത്രം നമുക്ക് പറയാനോ അല്ലെങ്കിൽ എടുത്തു പറയാനോ അല്ലെങ്കിൽ പൊക്കി പറയാനോ പറ്റുന്ന ഒരു കാര്യമല്ലായിരുന്നു. ഇതിനകത്ത് കൂടെ അവർ രചിച്ച അല്ലെങ്കിൽ അവർ പറയാൻ ഉദ്ദേശിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. 1973-ൽ തുടങ്ങിയ വുമൺസ് വേൾഡ് കപ്പ് അന്ന് തൊട്ട് ഇന്ന് വരെ, അതായത് ഏകദേശം 40 വർഷം കഴിഞ്ഞു. ഈ 40 വർഷത്തിനിടയ്ക്ക് ഇതിന് വിജയികളായിട്ടുള്ള മൂന്നേ മൂന്ന് ടീമുകളേ ഉള്ളൂ. ഒന്ന് ഓസ്ട്രേലിയ, അതുപോലെ തന്നെ അതിനുശേഷം ഇംഗ്ലണ്ട്, അതിനുശേഷം ഒരു വട്ടം മാത്രം ന്യൂസിലാൻഡ്. ഈ മൂന്ന് അവകാശികളല്ലാതെ മറ്റ് രണ്ട് അവകാശികൾ ഇവിടെ ഉണ്ടാകും എന്ന് തെളിയിച്ച ഒരു സെമി ഫൈനൽ മത്സരമായിരുന്നു രണ്ട് മത്സരവും. രണ്ടും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച വിജയികളല്ല ഉണ്ടായത്. അതായത് ഈ പറഞ്ഞ രണ്ട് ചാമ്പ്യന്മാരെയും തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ഫൈനലിലോട്ട് വരുന്നു. രണ്ട് ടീമുകളും സെമി ഫൈനൽ ഒരു മാസ്മരികമായ പ്രകടനമാണ്. തികച്ചും അവര് മറ്റു രണ്ട് ടീമുകളും ഡോമിനേറ്റ് ചെയ്ത് ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ നിന്നിടത്തുനിന്നാണ് ഇവർ രണ്ടുപേരും സെമി ഫൈനലിൽ ഇവരെ അട്ടിമറിച്ചുകൊണ്ട് ഫൈനലിലോട്ട് വന്നേ. ഫൈനലിൽ വന്നപ്പോൾ പോലും ഇന്ത്യൻ ജനത പോലും പ്രതീക്ഷിച്ചില്ല ഇന്ത്യ ഫൈനൽ കപ്പടിക്കുമെന്ന്. കാര്യം അവസാന നിമിഷം എങ്ങനെയൊക്കെയോ തോൽവിയിലോട്ട് പോകുന്ന ഒരു പ്രവണത പ്രത്യേകിച്ച് വനിതാ ടീമിനുണ്ടായിരുന്നു. 2005-ലും 2017-ലും ഫൈനലിൽ വന്ന ടൈമിൽ പോലും അവർക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. അവർ ആ ടൈമിൽ 2005-ൽ വളരെ ദയനീയമായിട്ടും 2017-ൽ ഒന്ന് പൊരുതിയിട്ടാണെങ്കിലും തോൽവിയോട് സമ്മതിച്ചു. ആ ഒരവസ്ഥയായിരുന്നു വന്നത്. പണ്ട് വനിതാ ടീമുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ, അല്ലെങ്കിൽ വനിതകളെ ഈ പറയുന്ന ക്രിക്കറ്റിലോട്ടും കായികത്തിലോട്ടും ഒക്കെ ഒരുപാട് അടുപ്പിച്ച ഒരു പേരായിരുന്നു മിത്താലി രാജ്. അതായത് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കറിനെ ക്രിക്കറ്റിന്റെ ദൈവം, അതുപോലെ തന്നെ ആൺകുട്ടികൾ സച്ചിനെ കണ്ടിട്ടാണ് കൂടുതലായിട്ട് ഈ ഒരു ക്രിക്കറ്റിലോട്ട് വന്നത്. ആ ഒരു ടൈമില് ഇന്ത്യൻ വനിതകളെ അല്പമെങ്കിലും പ്രചോദിപ്പിച്ച രണ്ടേ രണ്ട് വ്യക്തികൾ, ഒന്ന് മിത്താലി രാജും അതുപോലെ തന്നെ ഗോസ്വാമിയും. ഈ രണ്ട് ആൾക്കാരാണ് വനിതകളെ കൂടുതലായിട്ട് ക്രിക്കറ്റിലോട്ട് തള്ളി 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 വിട്ടത്. അവരുടെ പ്രകടനങ്ങൾ അവരാണ് 2005-ലും 2017-ലും ഈ പറഞ്ഞ പോലെ ഇന്ത്യയെ വേൾഡ് കപ്പിന്റെ ഫൈനൽ വരെയെങ്കിലും എത്തിച്ചത്. എന്നാൽ അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ആ ഒരു സ്വപ്നതുല്യമായ കിരീട നേട്ടമാണ് ഇന്ന് ഹർമൻ പ്രീത് കൗറിനും അതുപോലെ തന്നെ നമ്മുടെ സ്മൃതി മന്ദാനയ്ക്കും ഒക്കെ നേടിത്തരാൻ പറ്റിയത്. ഒരുപാട് പേരുടെ ഒരു ടീമിന്റെ കൂട്ടായ പരിശ്രമം നമുക്ക് ആ സെമി ഫൈനലും ഫൈനലും കാണാൻ പറ്റി. ഇപ്പൊ ദീപ്തി ശർമ്മയാണെങ്കിലും ജെമീമ റോഡ്രിഗസ് ആണെങ്കിലും അങ്ങനെ കുറെ കുറെ ആൾക്കാരുടെ ഒരുമിച്ചുള്ള ഒരു പ്രകടനം, അതായത് ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരു ആദ്യത്തെ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ തന്നെ ബോളിങ്ങിൽ അമ്പയെ പരാജയപ്പെട്ട് അടുപ്പിച്ചൊരു 3 മത്സരം തോൽക്കുകയും അവിടുന്ന് ബോളിങ്ങിൽ വീണ്ടും ഇംപ്രൂവ് ചെയ്ത് വരികയും രേണുക സിംഗ് പോലുള്ള ആൾക്കാർ കുറച്ചുകൂടെ ഇംപ്രൂവ് ചെയ്ത് വരികയും അങ്ങനെ അവർക്ക് അവസാനം ഒരു വിജയത്തിലോട്ട് എത്തിപ്പെടാൻ പറ്റുകയും ചെയ്തു. ഇതൊരു ചരിത്രത്തിന്റെ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ അനുഗ്രഹത്തിനപ്പുറം ചരിത്രം രചിച്ചതാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിന് വേറെ കുറച്ച് കാര്യങ്ങളുമുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ കുട്ടികളെ കൂടുതൽ സ്പോർട്സിൽ നിന്ന് അകറ്റാനാണ് മാതാപിതാക്കളാണെങ്കിലും സമൂഹമാണെങ്കിലും നോക്കിയിട്ടുള്ളത്. ഇത്രയും കോടി ജനങ്ങൾ ലോകത്തിലെ നമ്പർ വൺ സ്ഥലമാണ് ജനാധിപത്യത്തിലും ജനങ്ങളുടെ എണ്ണത്തിലും നമ്പർ 1 ആയ സ്ഥലത്ത് നമുക്ക് പല സ്പോർട്സിലും അതേപോലെ അത്ലറ്റിക്സിലും എല്ലാം നമ്മൾ ബാക്കിലോട്ട് നിൽക്കുകയാണ്. എന്നാൽ ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട രണ്ടേ രണ്ട് സ്പോർട്സ് ഇനങ്ങളാണ്. ഒന്ന് ഈ പറയുന്ന ഫുട്ബോളും ഒന്ന് ക്രിക്കറ്റും. അതിൽ ക്രിക്കറ്റിൽ നമ്മൾ എന്തൊക്കെയൊക്കെയോ ആവുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ നമ്മൾ നേടുന്നുണ്ട്. ഇപ്പം പുരുഷന്മാരുടെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. എന്നാൽ വനിതകളുടെ നമ്മൾ അത്ര ഇതായിട്ട് വരുന്നില്ലായിരുന്നു. ഇപ്പം നമ്മൾ വനിതകളുടെയും ആ ഒരു സ്റ്റാർട്ടിങ് ആണെന്നാണ് ഹർമന്ത് മീൻസ് ആ ഒരു സമ്മാനദാന ചടങ്ങിൽ പറഞ്ഞത്. ഇതൊരു സ്റ്റാർട്ടിങ് മാത്രമാണ്, ഇനിയാണ് അടുത്ത അബി ബാക്കി ഹേ എന്ന് പറയുന്ന പോലെ തന്നെ ഇനിയാണ് കഥ ബാക്കിയുള്ളത് എന്നാണ് അവർ പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് പ്രതീക്ഷിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട്ടികളെ കൂടുതൽ പ്രചോദിപ്പിക്കാൻ ഈ ഒരു കിരീട നേട്ടം ഭയങ്കരമായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ പേരൻസിനെയും, അതായത് അവര് പഠിക്കുന്നതിനോടൊപ്പം തന്നെ സ്പോർട്സിലും പോട്ടെ, സ്പോർട്സിലും പോയിട്ട് അതിൽ സ്പോർട്സിലോട്ടാണ് അവർ ഡൈവേർട്ട് ചെയ്യുന്നെങ്കിൽ അതിലവർ ടോപ്പിലെത്തട്ടെ. കാര്യം ലോകം ഇന്ന് വനിതകളെ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്, വനിതകളുടെ മുന്നേറ്റത്തെ ലോകം കൈയടിക്കുന്നുണ്ട്. ഇന്നലെ ക്രിക്കറ്റിന്റെ ദൈവമായ സച്ചിൻ ടെണ്ടുൽക്കർ, ദൈവമായിട്ട് കരുതുന്ന സച്ചിൻ ടെണ്ടുൽക്കറും അതുപോലെ തന്നെ അതിലെ ഗ്രേറ്റസ്റ്റ് എന്ന് പറയുന്ന രവിശാസ്ത്രി ആണെങ്കിലും സുനിൽ ഗവാസ്കർ ആണെങ്കിലും രോഹിത് ശർമ്മയാണെങ്കിലും അങ്ങനെ എല്ലാവരെയും സാക്ഷി നിർത്തി, ഇത്രയും പുരുഷന്മാരെ സാക്ഷി നിർത്തിയിട്ടാണ് ആ വനിതകൾ അവിടെ ആ ഒരു ചരിത്രം രചിച്ചത്. യഥാർത്ഥ ഫെമിനിസം എന്താണെന്ന് അവർ നമ്മളെ കാണിച്ചത്. അതായത് ഒരുങ്ങി കെട്ടി വന്നിട്ട് നമ്മളൊരു പൊട്ടും തൊട്ട് വലിയൊരു പൊട്ടും തൊട്ട് വന്നിരുന്നിട്ട് കൂടുതൽ സംസാരിക്കുന്ന മലയാളി വനിതകളെ കുറെ ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വേണം ഇത് വേണം, പുരുഷന്മാരോട് വിരോധം കാണിക്കുന്ന ഒരു ഇത് വേണം. എന്നാൽ പുരുഷന്മാർ നേടിയെടുത്ത, അല്ലെ പുരുഷന്മാർക്ക് കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് നേടാൻ സാധിക്കാതെ പോയ ഒരു കിരീടം, ആ ഒരു കിരീടം അവർക്കൂടെ വേണ്ടിയിട്ട് നേടുന്ന പോലാണ് ഈ വനിതകൾ നേടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഫെമിനിസം, അതായത് ഇക്വാളിറ്റി. അവര് തോക്കുന്നിടത്ത് നമ്മള് അവരെ നമ്മൾ അവർക്ക് നേടിക്കൊടുക്കുന്നു. നമ്മൾ തോക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് നമുക്ക് നേടിത്തരുന്നു. അങ്ങനെ ഒരു ഇക്വാളിറ്റി, അവർക്ക് കുറവുള്ളത് നമ്മൾ നികത്തുന്നു. ആ ഒരു ഇക്വാളിറ്റിയാണ് സത്യം പറഞ്ഞ ഫെമിനിസം എന്ന വാക്കിനർത്ഥം. ആ ഫെമിനിസം എന്താണെന്ന് ഇന്ത്യൻ പേരൻസിനോടും ഇന്ത്യൻ സമൂഹത്തിനോടും അതുപോലെ തന്നെ ഇന്ത്യയിലെ പുരുഷധാർഷ്ട്യം കാണിക്കുന്ന ആൾക്കാരോടും അതേപോലെ തന്നെ സ്ത്രീകൾ അമിതമായിട്ട് പുരുഷന്മാരോട് വിരോധം കാണിക്കുന്ന സ്ത്രീകളോടും ഇത്രയും ആൾക്കാരോടും കൂടെ ഒരുമിച്ച് ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് പറയാൻ സാധിച്ച വലിയൊരു ജനസാഗരത്തിന്റെ നടുക്ക് നിന്ന് തെളിയിക്കാൻ സാധിച്ച ഏറ്റവും നല്ലൊരു ദിനവും ഏറ്റവും നല്ലൊരു മുഹൂർത്തമായിരുന്നു നവംബർ 2-ലുണ്ടായ, അതായത് ഇന്നലെ ഉണ്ടായ ഈ കിരീട നേട്ടം. ഈ കിരീട നേട്ടത്തെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇത് നമുക്കിടയിൽ ഇപ്പോഴും പ്രചരിക്കുന്നില്ല. ഈ ഒരു വീഡിയോ എടുത്തതിന് അങ്ങനെ ഒരു കാരണമുണ്ട്. അതായത് ഇതിനെ കൂടുതൽ അക്സെപ്റ്റൻസ്, ഇപ്പൊ പുരുഷന്മാർ ഒരു ജയം നേടുമ്പോൾ നമ്മൾ ഇടുന്ന സ്റ്റാറ്റസിന്റെ എണ്ണവും അല്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന വീഡിയോസിന്റെ എണ്ണവും ഒക്കെ ഭയങ്കര കൂടുതൽ. ഇത് ഉണ്ട്, എങ്കിലും അത്ര ലെവൽ വരെ എത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ അത്ര ലെവൽ വരെ എത്തിയിട്ടില്ല. ഇത് സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കവലകളിൽ, ആൾക്കൂട്ട കവലകളിലും അതുപോലെ തന്നെ ചായക്കടകളിലും എല്ലായിടത്തും ഈ ഒരു ടോപ്പിക്ക് കരണ്ടായിട്ട് തന്നെ സംസാരിക്കണം. ഇങ്ങനെ സംസാരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളും ചേഞ്ച് ആവുള്ളൂ. അങ്ങനെ ഒരു കാര്യം ചേഞ്ച് ആയെങ്കിൽ മാത്രമേ ഇപ്പം ഈ ദീപ്തി ശർമ്മയും സ്മൃതി മന്ദാനയും കൗറിനെയൊക്കെ പോലുള്ള അവരുടെ ഒരു ബഞ്ച് ഓഫ് ആൾക്കാർ, ഇപ്പം പുരുഷ ടീമിനെ എന്ന് പറഞ്ഞാൽ ഇടിച്ചു കുത്തിയാണ് ആള് നിൽക്കുന്നത്. ഒരു മത്സരം ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ സ്ഥാനം പോകുന്ന ഒരവസ്ഥയാണ് പുരുഷ ടീമിലുണ്ടായത്. എന്നാൽ വനിതകളിൽ അത്ര ഇടിയില്ല. എന്നാൽ ആ ഒരു ലെവലിലോട്ടും ഇപ്പൊ IPL ആണെങ്കിലും മൂന്നോ നാലോ ടീമേ വനിതകൾക്കുള്ളൂ. അതൊരു 10-12 ടീമിലോട്ട് വരത്തക്കോണം അത്രയും ബഞ്ച് ഓഫ് ആൾക്കാർ, അത്രയും പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവരെ വളർത്തിക്കൊണ്ടുവരാൻ, അവരെ ലീഡ് ചെയ്യാൻ പേരൻസോ സമൂഹമോ വരത്തില്ല. എത്ര പേര് ഇപ്പൊ ഇതിനകത്ത് പലരും ഇന്നലെ അവരുടെ പ്രസന്റേഷൻ ചടങ്ങിലൊക്കെ പറയുന്നത് കേട്ടു, 40 കിലോമീറ്റർ ഒക്കെ നടന്നും വണ്ടി സഞ്ചരിച്ചുമൊക്കെയാണ് അവര് ക്രിക്കറ്റ് പരിശീലിച്ചുകൊണ്ടിരുന്നത്. അവരുടെ വീട്ടിൽ നിന്നുള്ള എതിർ വീട് വിട്ടിറങ്ങി വന്ന് പരിശീലിച്ച ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ 8ാം ക്ലാസ്സിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചിട്ട് കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ലോക്കൽ കളിച്ച് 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 ഇന്ത്യൻ ടീമിലെത്തിയ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിത അവസ്ഥകളൊക്കെ ഷെയർ ചെയ്യുന്നത് കണ്ടു. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെളിയിലോട്ട് പറഞ്ഞു. ഇത് നല്ല രീതിയിൽ നമുക്കിടയിൽ ചർച്ചകളാണ്. ചർച്ചകളായി കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഒരു സ്ട്രെങ്ത് ഈ സ്പോർട്ടിൽ മാത്രമല്ല, ക്രിക്കറ്റ് മാത്രമല്ല, ഈവൻ ഫുട്ബോളിലൊക്കെ നമ്മൾ ഭയങ്കര പുറകോട്ടാണ്. ഫുട്ബോളിൽ നമ്മൾ ഡെവലപ്പ് ആവേണ്ടത് നമ്മുടെ രാജ്യത്തിനൂടെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ എല്ലാവരെയും പ്രചോദിപ്പിക്കാൻ ഈ ഒരു വിജയം കാരണമാണ്. കാര്യം നമുക്ക് കാണിക്കാൻ മറ്റൊരു വനിതകളല്ല, അല്ലെങ്കിൽ പണ്ട് സാനിയ മിർസ എന്നോ എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. പക്ഷെ അതൊരാളാണ്. ഒരാളെന്ന് പറയുന്നതിന്റെ അപ്പുറത്തോട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന പണ്ട് കാലങ്ങളിൽ പറയുന്ന PT Usha അല്ല, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. പുരുഷന്മാരിൽ നമുക്ക് ഒരുപാട് പേരുണ്ട്. എന്നാലും പുരുഷന്മാരിലും നമ്മൾ അത്രയും ഇനിയും ഡെവലപ്പ് ആവാനുണ്ട്.
അപ്പൊ വനിതകളിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണിത്. ഈ മുഹൂർത്തം ഹൈലൈറ്റ് ചെയ്ത് തന്നെ നമ്മൾ സംസാരിക്കണം, ഇതെല്ലാവരിലോട്ടും എത്തിക്കണം. ആ ഒരു ഒറ്റ ഉദ്ദേശത്തിനാണ് യഥാർത്ഥ ഫെമിനിസം എന്താണെന്ന് ആദ്യം സ്ത്രീകൾ തന്നെ മനസ്സിലാക്കുക. അവർ ഇതിപ്പം ഇതിന്റെ ഒരു ഫീല് കിട്ടിയവർക്ക് അത് മനസ്സിലാവും. ഇപ്പൊ ജെമിമ റോഡ്രിഗസ് ഒക്കെ ഓസ്ട്രേലിയ പോലൊരു വമ്പൻ ടീമിനെ അട്ടിമറിച്ച് ജയിച്ച് അത് പ്രാർത്ഥനയോടുകൂടി അത്രയും വികാരത്തോടു കൂടി അവർ അവസാനം പറഞ്ഞ ഒരു വാക്കിനെ, ഇപ്പം യേശുവിനെ അവരാ ഒരു മതവിശ്വാസി ആയതുകൊണ്ട് തന്നെ അതിനെ വെച്ചിട്ട് പറഞ്ഞതിനെ വളച്ചൊടിക്കാൻ 150 പേരുണ്ടെങ്കിലും അവരുടെ എഫോർട്ടിനെ നല്ല രീതിയിൽ കാണിക്കാൻ പലരും മുമ്പോട്ട് വന്നില്ല. അപ്പം ആ ഒരു ചിന്താഗതിക്കൊക്കെയുള്ള ഒരു മറുപടിയാണ്. അതൊക്കെ മാറ്റണം. നമുക്ക് ജാതിയോ മതമൊക്കെ അതൊക്കെ നമ്മുടെ പേഴ്സണൽ എന്തിലും ആയിക്കോട്ടെ, പക്ഷെ ഇത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്തൊരു കാര്യമാണ്. അതിനെ ആ ഒരു പോസിറ്റീവായിട്ട് കാണാനും അത് കണ്ട് ഇൻസ്പയർ ചെയ്ത് ഒരുപാട് പേര് ഇതിലോട്ട് വരാനും എടുക്കാനും ഒക്കെ. ഇപ്പൊ നമ്മൾ ഈ വനിതാ ടീമിലെ പലരെയും കണ്ടിട്ട് പുരുഷ ടീമിലെ ഇന്ന ആളുമായിട്ടൊക്കെ ഉപമിക്കുന്നുണ്ട്. ആ ഒരു ഉപമയൊക്കെ നിർത്തണം. അതായത് അവർ ഇൻഡിവിജ്വൽ ആണ്, അവർ ഇൻഡിവിജ്വൽ ആയിട്ട് അവരുടെ ഒരു കളിയാണ് അവരെടുത്തിരിക്കുന്നത്. അതിനെ പുരുഷ ടീമുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈവൻ പുരുഷ ടീം ഒരു സമ്മർദ്ദ ടൈമിനെ അതിജീവിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല രീതിയിൽ അവർ അത് ഹാൻഡിൽ ചെയ്തെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു ഘട്ടത്തിൽ തോറ്റു പോകുന്നിടത്തു നിന്ന് കൃത്യമായിട്ട് ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ആ ഒരു വിജയം സമ്മാനിച്ചത്. അപ്പൊ അതുകൊണ്ട് അവർ ആ അത്രയും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. ഒരുപക്ഷെ ഇനിയും പുരുഷ ടീം അത് കണ്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. യഥാർത്ഥ ഫെമിനിസം എന്താണെന്ന് ഇങ്ങനൊരു കണ്ടന്റ് ആര് സംസാരിച്ചും ഞാൻ കണ്ടില്ല. യഥാർത്ഥ ഫെമിനിസം തന്നെയാണ് അവിടെ നടന്നത്. അതിനെ അക്സെപ്റ്റ് ചെയ്യുക, അതിനെ നിങ്ങളുടെ കാഴ്ചപ്പാടിന് എന്താണ് നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ ഈ ഒരു സംസാരം എല്ലാവരിലോട്ടും എത്തിക്കാൻ നോക്കുക. കാര്യം എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് ഇനി വനിതകൾ ഉയർന്നു വരുള്ളൂ. ഇത് ജസ്റ്റ് ഫ്രെയിം ചെയ്യാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് ഒരു വലിയൊരു ടോപ്പിക്കാക്കി മാറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതെല്ലാവരും ചെയ്യുക, അതെല്ലാവരും ചെയ്യണം എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ കമന്റ് സെക്ഷനിൽ കൊടുക്കുക. ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.